ഇതാ അതിന്റെ കുട്ടി.
അതിന്റെ കുട്ടിയാണ്. കുട്ടി ഇനി മുട്ട് കാണിച്ചരാ. കുട്ടിനൊക്കെ മുട്ട് കാണിച്ചരാ. അതിനെ പിടിച്ചാൻ കഴിയൂല കൈ. അങ്ങനത്തെ കുട്ടിയാ. ഇതുപോലെ മാറ്റക്കച്ചവടം പറഞ്ഞ കൊടുക്ക 5 ഉറുപ്പ്യ കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ അയാളെ എടാ ഇതൊരു പേറെ പറ്റില്ല പറഞ്ഞാൽ മനുഷ്യൻ വിശ്വസിക്കോ?
തോറ്റൊന്ന് വിടായിക്കാൻ ആ തയമ്പ് അങ്ങനെ പട്ടിണി
ഇതൊരു വേറെ പറ്റിയ വിഷയിക്കൂല.
എങ്ങനെ വിശ്വസിക്കൂല?
ഒരു വേറെ വിഷയിക്കൂല.
ആ അവിടെ കേസ് 4 പല്ല് വരെ വൈക്കുട്ടിയാണ്.
ഏത് കറക്കാൻ പറ്റാത്തവനും അടക്കി
ഇജൊന്ന് കാക്കാനൂട്ടി വേണമെങ്കിൽ കജ്ജി വെച്ചേക്കാം വേണമെങ്കിൽ.
അത്ര സുഖാണത്.
ഏത് പെണ്ണുങ്ങൾക്ക് 2 പെണ്ണുങ്ങൾ, ഒരാൾക്ക് ഇനി 2 പെണ്ണുങ്ങൾ എന്താ വെച്ചാലും കഴിച്ചില്ലായി. ഒരു പെണ്ണിനെ അപ്പുറത്തിരുത്ത, ഒരു പെണ്ണിനെ അപ്പുറത്തിരുത്ത. എന്നാൽ ഓല് തമ്മിൽ തിരക്കൂടൂല. അതിന് പറ്റിയ പോലെ 3 രണ്ടാകുമ്പോൾ ഒരാൾ വാലുപിടിച്ച് കൊടുക്കുക, രണ്ടാളപ്പുറത്ത് നിൽക്കുക. വാലുപിടിച്ചെന്ന് വെച്ചാൽ രണ്ടാൾ ചെറിയക്കാവില്ലല്ലോ. 3 പെണ്ണുങ്ങളുള്ളവർക്ക് അതിലേറെ നന്നായി. ഒരാൾ വാൽമ പിടിച്ചു കൊടുക്കുക, ഒരു മഞ്ഞത്തി അപ്പുറത്തും ആദ്യം കെട്ടിക്കൊടുത്ത മഞ്ഞത്തിന് അടുത്ത ഭാഗത്ത് ഇരുത്തുക, വലത്തെ ഭാഗത്ത് മറ്റേ മഞ്ഞത്തിന്.
തൊട്ട് കൊടുത്താൽ മതി. ഓ
ഏത്
മേലെ പിടിച്ച് വീടാനല്ലേ.
ഇതൊക്കെ 100ക്ക് 100, 100ക്ക് 100,
ഇതാണ് ഞങ്ങളെ
100ക്ക് 100. കുഞ്ഞിക്കോയൊക്കെ ചന്ത കച്ചവടത്തിന് നിലപെടാ. തോത്ത് കാണിച്ചാൽ ഇവിടെ വാ, ഇവിടെ വന്ന് പളിയൊക്കെ കണ്ടതാ. ഇവിടെ ആ തോത്തുനിന്ന് കഴിച്ചത് കിടക്കെ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കണ്ടോ, ആ തോത്തുനിന്ന് കഴിച്ചു കൊടുന്ന് കെട്ടിയതാ. ഇപ്പൊ പറഞ്ഞു മനസ്സിലായോ? ഇനി നിങ്ങൾക്ക് ഇനി തോത്ത് പോയി കാണണമെങ്കിൽ തോത്തിലുണ്ട് പറയാനായ പഞ്ചക്കുള്ളൂ. നമ്മൾ കൊണ്ട് കൊടുക്കണ കായ് അടക്കെ കാണണേ. അടക്കെ പീറ പിടിച്ചിട്ട് തോള് തമ്പ് നിൽക്കുന്ന അജ്ജും കുറ്റിക്ക് പിടിച്ചിട്ട് വിടാതെ കെട്ടിട്ട് കൊടുക്കുന്ന എപ്പോഴേലും കൊടുക്കുന്ന കണ്ട ഒരു നമ്പ് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും. ഇതിനൊക്കെ ഒരു മാനമാരെയൊക്കെ വെള്ളം കൊടുക്കുകയാണെങ്കിൽ 3 നേരം മടി ഔട്ടിലിടാൻ വരില്ല. ഒരു മാനമാരെയൊക്കെ വെള്ളം കൊടുക്കുന്ന ഒരു പാർട്ടി വെള്ളം കഴിച്ച് തന്നെ കൊടുത്തിട്ട് ചെയ്യണില്ലേ. ഒരു മോൽമന്ന് 1.5 മീറ്റർ ഉണ്ട് കണക്കാ. നെതി വിധിയായി കിടക്കെ. ഇതിന് കാക്കാൻ്റെ കുട്ടിക്ക് കട്ടക്കാലേറ്റ് വന്നല്ലെങ്കിൽ അതിനേറ്റ് പോയിക്കോ. എൻ്റെ കാലാരണത്തിന് ഒരു മകളി പിടിച്ചത്ത പുത്താനൊക്കെ കിട്ടിപ്പോവാണ്, യാതൊരു സംശയമില്ല. ഒരു 8 ദിവസം നമ്മളെ തോത്തിൽ നിന്ന് വെച്ചാണ്.
നാല് പല്ല പറയണത് ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിച്ചോ?
ആ പിന്നെ എങ്ങനത്തെ ഒരു മോല് കിട്ടുന്നുള്ള പൂതിച്ച് കിടക്കണ്ട. പിന്നെ എങ്ങനെ ഒരു മോല് ചാടി വരുന്ന കണക്കൂട്ടിക്കൂടെ നിൽക്കണ്ട. ആ അതാ പറയുന്നത്. കാക്ക നിങ്ങളെ ദ്വീപിന്ന് ഒരു പാർട്ടി വരണ്ട ഇപ്പെട്ട ആളെ ദ്വീപിന്ന് ആയിപ്പെട്ട. ആ അതാണ് ഇങ്ങോട്ടൊക്കെ ഇതാണ് പറഞ്ഞത്. ഈ 4 പല്ല കാക്കാൻ്റെ ഇതിന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊരു കടിഞ്ഞി പൈക്കുട്ടി കേട്ടോ. ഇതാണ് ഈ തോളിലത്തെ കന്നുകുട്ടിയല്ല, ഒരു വൈക്കോ കുടിക്ക് ഇങ്ങനെ കടന്ന് മരിച്ച.
ഒരു ചെറുത്
എങ്ങനത്തെ ചെറുത് ആ പൈക്കുട്ടി വേണമെങ്കിൽ കൊണ്ടേക്ക്. ആ നാട്ടിൽ നിന്ന് കൊടുന്നാണ്. ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ 5:45 കോയംസന്റെ പെരീത് കൊടുന്നാണ് അതിനെ കറന്ന് തന്നതാ. അതും വേറൊരു പറ്റു. ഏ പൈക്കുട്ടിയോ? അതെന്നെ ചോദിച്ചാൽ വളർത്താനോ? ഇല്ല, നമ്മളെടുത്തില്ല. എത്രക്ക് കൊടുത്തു താജമുരികളെ?
അവിടെയുള്ള 25 ഉറുപ്പ്യ മുള്ള മറുകാരെ പിന്നെ ഒരു അതിന് പറഞ്ഞിരിക്കണു.
പരാതി മൂക്കയാണ്, പരാതി മൂക്കയാണ്. പിന്നെ ബാക്കിയുള്ളവരോട് പറഞ്ഞ കേട്ടോ, മറ പൊളിച്ചെറുതേ, അതല്ല പോലെ മറ പൊളിച്ചെറുതേ, പരാതി മൂക്കയാണ് പറഞ്ഞ കേട്ടോ.
ആ അതായിക്കോട്ടെ, ഞാൻ പോകാൻ പള്ളിക്കാക്കൂല, പള്ളിക്കാക്കൂല. ചെറുക്കന്മാർ. ആയിക്കോട്ടെ.
അതിനോട്
പിന്നെ 25 ഉറുപ്പ്യക്ക് പറ്റി ഒന്ന് രണ്ടാൾ ചോദിച്ചാൽ
കാലിനൊത്ത ചെരുപ്പ് പോയിട്ട് ചെരുപ്പ് കടി പോയിട്ട് വാങ്ങല കേട്ടോ.
കണക്കൂട്ട പന്നാരം ബനെ
സമയം കളയണ്ട, സമയം കളഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. നല്ല മുതൽ ഏതാച്ചാ അത് വാങ്ങിക്കോളി, നല്ല മുതല്.
കണക്കൂട്ടിട്ടൊക്കെ ചോദിച്ചു, എന്തേലും പറഞ്ഞേ. അപ്പോഴും ചോദിച്ചിട്ട് എത്രയില്ലല്ലോ.
വേറൊരു കാര്യം പറഞ്ഞു കേട്ടോ, ഇത് പറഞ്ഞില്ല. ബഡ്ജറ്റ് ഒന്ന് കുത്തിച്ച് നിർത്താൻ കജ്ജണ ഒരുത്തനാണെന്ന് എന്നുണ്ടെങ്കിൽ ബഡ്ജ് 1.5 റുപ്യന മുതലാ.
തമാശ പറയല്ല,
നിങ്ങൾ കൊണ്ട് ഉറുപ്പ് എന്നാ മതി, ഉറുപ്പ് എന്നാ മതി.
അന്നോട് കൊണ്ടാൻ പറ പറ്റ.
ആ എന്നുവെച്ചാൽ ഒരു 7-8 മാസം ചെനിയില്ലേ, ഒരു 9 മാസം ചെനി തരികയാണെങ്കിൽ 1 റുപ്യ ഞാൻ എഗ്രിമെന്റ് ചെയ്തിക്കോ. 200 റുപ്യേനെ മൊത്തം കുഴപ്പമില്ല. ഈ ബഡ്ജറ്റ് എഗ്രിമെന്റ് ചെയ്തിക്കോ. ആ
അല്ലേ?
ഇതാക്കാ അതാ നല്ല അടിപൊളി ചെറുക്ക. അതിന്റെ വർത്താനാണ് ഇപ്പൊ ഈ പറയുന്നത്. ഒരു കടിഞ്ഞിപ്പൈക്കുട്ടിയാണ്, 4 പല്ല് കുഞ്ഞിപ്പല്ല ചാടിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ആദ്യം അത് കാണിച്ച ഒരു നാട്ടിൽ നിന്ന് കൊടുന്നതാ. അതിന്റെ തോള് കണ്ടിട്ട് കിടക്കെ കിടക്കെ പറയണ്ട. കാക്കാനോട്ട് നോക്കാം, പറയണ്ടോ? ഈ ചെറിയ പല്ല് പറയണ്ടോ? ഈ അരുതി 4 പല്ല ഒരു മൊലമ നടാ, ഒരു മൊലമക്ക് 1.5 മീറ്റർ ഒന്ന് പീഞ്ഞു കാണിച്ചു കൊടുത്താ.
നല്ല ക്ലിയറിനുണ്ട്.
കിടക്കെ ഒരു കോടി വൈക്കോ തിരുമ്പിന് തലട്ട് വഹിച്ച നനച്ചു വെച്ച നനച്ചു വെച്ചേ.
കേൾക്കണമെങ്കിലുള്ളതിനാ വരുള്ളൂ. അതാ പറഞ്ഞത്.
എടാ ഒരു മൊലമെന്ന് ഒരു മൊലമക്ക് 1.5 മീറ്ററാ. ഇതാ വർത്താനം പറയണത്. കുഞ്ഞിക്കോയൊക്കെ പസയത്ത് വരല്ല ഇഞ്ച തോത്തുനിന്ന് കഴിച്ചുകൊണ്ടിരുന്ന കന്നാണിത്. നാട്ടിലെ പൈക്കളാ. ഇതേ മാറ്റണ്ട. 60 കൊല്ലം ആയസുള്ളോന് നിർത്താൻ പറ്റിയ മുതലാ. ആയസുള്ളോന് യാതൊരു സംശയം സംശയിക്കണ്ട.
ആ
ആയസ് അത് ഏത് ഇതോ അത് ഓട്ടോ തീർത്ത്
കാർമിട്ടുണ്ടോ സ്ഥലം? എടുക്കാം.
അത് ആ കടക്ക വലിച്ചിട്ടാ
കടുക്കിട്ടതാ.
അടുക്കും പോയിട്ടുണ്ടോ?
അതിനെ കൊണ്ടേക്കോളി.
കൊണ്ടേക്കോ, അതിനെ കഴിച്ചു കൈനെ കഴിച്ചോണ്ടേ.
എന്താ വില?
അതിന് 1.5 ലക്ഷം ഉറുപ്പാർക്ക് പോകലുണ്ട്. ഇജ്ജ് എന്തെങ്കിലും കുറച്ച് തന്നവാ.
ഇത്
ഞാൻ നടക്കേ ആയിക്കോട്ടെ, അതിനൊക്കെ വെച്ചിട്ടുണ്ട്.
തൊണ്ടും കുമ്മാളെ കായിരം ഒറ്റ കളിയില്ല.
അവിടെ കെട്ടിക്കളെ, ആ കെട്ടിക്കളെ.
അല്ല അത് ഒന്ന് കണ്ടു പിടിച്ചാ.
ഇങ്ങോട്ട് പിടിക്കാൻ വേണ്ട, നിങ്ങൾ പറയും.
അല്ല കണ്ടളാ, ഒന്ന് വെച്ച് കണ്ടോ, എന്നെ മര്യാദക്ക് കൊണ്ടേക്കോ.
മര്യാദ വില പറയാ, അതിന്റെ വില പറയാതെ
അല്ലേ?
62 എനിക്കോണ് ഒന്ന് കേട്ട് പിടിച്ചേട്ടാ, ഒന്ന് പിടിച്ചാ. ഏടാ കേട്ടൊക്കെ 12 ലിറ്റർ പാല് 1/2 കിലോ വെല്ലറ്റിക്ക് വെള്ളം കട്ടി കിട്ടി പറ്റി.
ആ
ഒന്ന് കേടി പിടിച്ചാ ഒന്ന് കണ്ടോട്ടോനെ.
കാണാനൊന്നുമില്ല.
അല്ല അജ്ജൊന്ന് പീഞ്ഞോക്കടാ.
അവിടെ ഈ
ഒരു അര കിലോ പുണ്ണാക്കിട്ട് തോള് കണ്ട തയമ്പ് വെറുതെ പറയില്ല. അങ്ങനത്തെ ഇതിൽ നിൽക്കണ മനസ്സാ.
ആയിക്കോട്ടെ.
ആ തള്ളി കുട്ടിയോടെ നിന്നോട്ടെ. പരസ്പരം എങ്ങടൊക്കെ വലിയൊരു കാര്യത്തിൽ പെട്ടൊരു മുതലാണ്.
വേറെ നോക്കാം, വേറെ നോക്കാം.
പിന്നെ ഒരു പുളുങ്ങാക്കോ കിടക്കെ.
ആ വണ്ടി പോട്ടെ, ഉണ്ടല്ലേ, അത് പോട്ടെ.
നോക്കാൻ വരണം.
ആ ആ എന്നാ എന്നാ പോയിക്കോളി.
ഇത്ര വേറെ ബൈക്കുകൾ വേറെ ഉണ്ട്,
ഒന്നുകൂടി കണ്ടു വേണ്ട പോയിക്കോളി. ഒന്നുകൂടി പാലേക്ക് പോയി.
ഉണ്ടാവും.
ആ
ബൈക്കുകൾ വേറെ ഉണ്ടാവും നോക്കി.
നിങ്ങളുടെ പേരെ ഇവിടെ തന്നെ പറഞ്ഞു.
ഈ പൈക്കുട്ടിയാണോ? അത്ര വില വരില്ല. ഇത് കുട്ടിയുണ്ട്. ഇതിൻ്റെ കുട്ടി പൈക്കുട്ടിയാ. ഈ പൈക്കുട്ടി, ആ പൈക്കുട്ടി ലഭിച്ച
CH റോഡാ ഗുണം.
ഈ പൈക്കുട്ടി. എന്നാ കുട്ടിനെ വിട്ടുതരാം, കുട്ടിനെ വിട്ടുതരാം, കുട്ടിനെ വിടാം, കുട്ടിനെ വിടണം. ഈ കുട്ടിയാണ് രാജാ. കുട്ടിനെ വിട്ടാ.
ആ കുട്ടിയാ, ആ പൈ കിട്ടി.
ഈ പൈക്കുട്ടി, പൈക്കുട്ടി. ഇത് രണ്ട് പേര്. എന്നിട്ട് വേണ്ട കാൽമ നിൽക്കാൻ.
ആ പശുവിനുണ്ടെങ്കിൽ നമ്മൾ വഴി മാറ്റാം.
ഇതാണ് അതിൻ്റെ കുട്ടി. അതൊക്കെ അപ്പം അതിൻ്റെ മൂട് ഇങ്ങോട്ട് തള്ളേം കൈ മാറി. ഇത് രണ്ടിതൊക്കെ നാട്ടിലെ കന്നായ കയ്യേ. ഇതൊന്നും ചന്തപ്പൈക്കളല്ല. ഇതൊക്കെ തുള്ളിച്ച പാത്രത്തിൽ കിട്ടും കേട്ടോ, യാതൊരു സംശയം. നിങ്ങൾ 15 ദിവസം പയക്കുള്ള പുളിച്ചിട്ട് വെള്ളടികൾ വെച്ചു കൊടുത്തോ, അതും കുടിച്ചു. ഈ ചേർത്തിട്ട് ചേർത്തിക്കോ. അതിൻ്റെ കുട്ടിനെ തിരിച്ചു വെച്ചിട്ട് 9 റുപ്യക്ക് കുട്ടിനെ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. തിരിച്ചു കൊടുത്താൽ പിന്നെ പറ്റി നമുക്ക് ഇറക്കോ ഇറക്കൂല നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ഒന്ന് പിടിച്ച കുട്ടിനെ. അല്ല ഇജ്ജ് കറന്നോ, ഞാൻ നീച്ചോളാം. ഇജ്ജ് കറന്നോ, ഞാൻ നീച്ചോളാം. എന്നാ ഇജ്ജ് കറന്നോ, ഞാൻ നീച്ചോളാം. എന്നാ വീഞ്ഞേക്കോ, വീഞ്ഞോ വീഞ്ഞോ. 4 പോലെ അടിച്ചേ. ഇനി തൊള്ള വെച്ച് ജീവിക്കോ, കുട്ടിനെ മുന്നേ കെട്ടി ജീവിക്കോ.
സുഖം വെച്ച് കറക്കാൻ.
അത് നമ്മളെ കന്നൊക്കെ ശരിക്കും ഉത്തരവാദിത്തം തരങ്ങൾ കണ്ടിനൊന്നും കൊണ്ടോട്ടെ, ചവിട്ടി കുത്തിന്നൊന്നും പറയണ്ട. അങ്ങനത്തെ കന്ന് നമ്മളെടുത്തില്ല.